ഇന്ന് വീട്ടിലെ കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഭായിമാര് വന്നിട്ടുണ്ട്. അവരിത് കോൺക്രീറ്റ് കൂട്ടുന്ന മെഷീന് വീടിന്റെ മുറ്റത്തേക്ക് എത്തിക്കണം. കുറച്ച് റിസ്ക് ആണ് കേട്ടോ. റോഡ് വളരെ മോശമാണ്. അപ്പൊ ദേ നമ്മുടെ മഹീന്ദ്രയുടെ പിക്കപ്പ് ആളെയും കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഞാൻ ഡ്രൈവറായി പോയ സമയത്തൊക്കെ ഈ വാഹനം ഞാൻ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. വളരെയധികം എന്താ പറയാ, ഡ്രൈവർമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയായിരിക്കും അത്. കാരണം ഏത് മലയും കുന്നും ആളങ്ങനെ കയറിപ്പോവും. ശേഷം ജോലിക്ക് പോകുന്നിടക്കേണ്ട കാഴ്ച എടുത്തേ കണ്ട നിങ്ങൾ പുതിയ കുറച്ച് അവതാരങ്ങൾ എത്തിയിട്ടുണ്ട്. എന്താണ് അവസ്ഥ പറയാൻ പറ്റില്ല കേട്ടോ. ഇന്ന് രാവിലെ പൊറോട്ടയും നല്ല സാമ്പാറും കിട്ടി, അതങ്ങോട്ട് കഴിച്ചു കേട്ടോ. ശേഷം പോകുന്ന ഇടയ്ക്ക് ഒരാളെ കണ്ടു.
എന്താടാ പണി?
എന്താന്ന് ചോദിച്ചതാ.
മീൻ പിടിക്കാൻ.
എന്തായാലും മറുപടി പുതിയ തലമുറ എല്ലാ കാര്യത്തിനും ഉഷാറാണ്.
അല്ലെങ്കിലും.
എന്ത് ചോദിച്ചാലും അവർക്കൊരു മറുപടി ഉണ്ട് പറയാൻ വേണ്ടിയിട്ട്. പോകുന്ന ഇടയ്ക്ക് കണ്ടതാ കേട്ടോ നമ്മുടെ ആൺമയിലിനെ. ഇടയ്ക്ക് കാണുന്ന കാഴ്ചയാണ്. ഇന്നാണെന്നും കൂടി വ്യക്തമായിട്ട് ആള് നമുക്ക് പോസ് ചെയ്ത് തന്നത് കേട്ടോ. ഞാൻ പോകുന്ന ഇടയിൽ വീഡിയോ എടുക്കാം. സാധാരണ ചില ആള് പെട്ടെന്ന് ഓടിപ്പോയി. ഇന്ന് ഞങ്ങളിത് കാറ് പതിയെ പോയപ്പോൾ ആളും വലിയ ഓട്ടമൊന്നുമില്ല സാധാ. അപ്പൊ ആളുകളായിട്ട് ഇടപെട്ടിട്ട് ആൾക്ക് പേടിയും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്താണ് പിന്നീട് നേരെ ഞങ്ങളെന്ന് വെച്ചാൽ ഇന്ന് ഞാനും രാഹുലും സന്തോഷേട്ടനും പാടുണ്ട്. നമ്മളെ രാജുഭായിനെ കാണാൻ വേണ്ടി പോയതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം ആരും കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ അരീക്കോട് അളിയൻസ് തട്ടുകടൻ്റെ അടുത്ത് മഹിഷത്ത് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട്. സാധാ അളിയൻസിലാണ് കയറുന്നതൊന്ന് മാറ്റി പിടിച്ചു നോക്കിയ കേട്ടോ. എന്താണെങ്കിൽ കുറേ ദിവസം ഞങ്ങളുടെ മലപ്പുറം ജില്ലയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. നമ്മൾ നെയ്ച്ചോറെന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ഒരു തട്ടുകടയിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ ഈ ഒരു പാത്രത്തിൽ കൊണ്ടുവന്നാൽ നമുക്ക് ഇഷ്ടം പോലെ റൈസ് കഴിക്കുക. പിന്നെ ചിക്കൻ്റെ പീസിന്നൊക്കെ നമുക്ക് വേണ്ടത് എടുക്കുക, കഴിക്കുക. എന്താണെങ്കിൽ നൂറ് രൂപയായിട്ട് വരുന്നത്. മൂന്ന് പേർക്കാണ് മുന്നൂറ്. കട്ടൻ ചായയും പപ്പടവും എല്ലാ ഐറ്റംസും ഉണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ രാജുഭായി ദേ വന്നിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി വന്നിട്ട് ചെറിയൊരു ബിസിനസ് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ അരീക്കോട് മൈത്രയുടെ മൈത്ര പാലം എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ അക്കരെ സൈഡിൽ വന്നാ കേട്ടോ. എന്നാലും അവിടുത്തെ കാഴ്ചകളും ഒരു എന്താ പറയുക, ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സമയത്ത് ഇവിടെ ചെറിയ സർവീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായപ്പോൾ ഒന്ന് മാറ്റി വെച്ചു. അതിൻ്റെ ഇടയിൽ കണ്ടൊരു കാര്യം കേട്ടോ, ഈ വളവിൽ കാട് മൂടി കിടക്കുന്നുണ്ട്. ഒരു പുതിയ തലമുറയിൽപ്പെട്ട ഒരാൾ ആ സൈഡൊക്കെ വെട്ടി വൃത്തിയാക്കുന്നത്. നമുക്ക് ചുറ്റും ഇതുപോലെ കാഴ്ചകളുണ്ട്. നമ്മളും എന്താ പറയുക, അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്താ നല്ലൊരു തേക്കാണ് ആ ഒലിച്ചു പോകുന്നത്. എന്താണെങ്കിലും ആ കാഴ്ചകളും കണ്ട് നേരെ വീണ്ടും ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ അരീക്കോട് പുതുതായിട്ട് വന്ന കുറേ സംവിധാനങ്ങളുണ്ട് കേട്ടോ. അവിടെ നല്ല ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഭക്ഷണമൊക്കെ നമുക്ക് ആസ്വദിച്ച് ഇതുപോലെ ദാ ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി കഴിച്ചുകൊണ്ടിരിക്കുക. എന്താണെങ്കിലും കുറച്ച് സമയം അവിടെ ഞങ്ങൾ പോയിരുന്ന് ചായ കുടിച്ചു. ഞങ്ങൾക്ക് വേണ്ട ചില ഇഷ്ടപ്പെട്ട ഫുഡുകളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചു. ഊഞ്ഞാലും ആടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പോകുന്നിടയ്ക്ക് ദേ കാക്കകളെല്ലാം കൂടെ കൂടുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയധികം കാക്കകളെ കാണണം കേട്ടോ ഒരുമിച്ച്. എന്താണെങ്കിൽ ആ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.